അക്കിനേനി നാഗേശ്വര റാവു എന്ന് പറയുന്ന ഒരു വലിയൊരു കലാകാരന്റെ അല്ലെങ്കിൽ വലിയൊരു മനുഷ്യന്റെ മകനായിട്ടാണ് നാഗാർജുന ജനിക്കുന്നത്. ഈ ഒരു സിനിമാ കുടുംബത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. അതുകൊണ്ട് തന്നെ ചെറുപ്പത്തിലൊക്കെ ഒരു ചൈൽഡ് ആർട്ടിസ്റ്റായിട്ടൊക്കെ കുറച്ച് സിനിമകൾ അഭിനയിച്ചിട്ട്, എനിക്ക് തോന്നുന്നു വളരെ ചെറുപ്പത്തിൽ ഒരു വയസ്സോ രണ്ട് വയസ്സോ ഉള്ളപ്പോൾ അഭിനയം തുടങ്ങിയതാണ്. പക്ഷെ അധികം സിനിമകളിലൊന്നും പിന്നീട് തുടർന്ന് അഭിനയിച്ചിട്ടില്ല. അദ്ദേഹം എന്നിട്ട് പഠിത്തത്തിൽ വളരെ ശ്രദ്ധിച്ചു. കാരണം അദ്ദേഹത്തിന്റെ അച്ഛന് ഇദ്ദേഹം നല്ലൊരു എഡ്യൂക്കേഷൻ അത് വളരെ പ്രധാനമായിരുന്നു. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ് അദ്ദേഹം പഠിച്ചത്. നാട്ടിൽ ഈ പറഞ്ഞ പോലെ ചെന്നൈയിൽ നിന്നാണ്. അന്ന് സിനിമ ചെന്നൈ ചെന്നൈയിലായിരുന്നുകൊണ്ട് ഇവരൊക്കെ കൂടുതലും എല്ലാ സൗത്ത് ഇന്ത്യൻ ഇൻഡസ്ട്രിയിലെ എല്ലാ താരങ്ങളും അന്ന് ഫാമിലിയായിട്ട് ചെന്നൈയിലാണ് അന്നൊക്കെ താമസിച്ചിരുന്നത്. ചെന്നൈയിലാണ് അദ്ദേഹം അന്ന് എഞ്ചിനീയറിംഗ് കഴിഞ്ഞത്. അത് കഴിഞ്ഞ് എഞ്ചിനീയറിംഗിന്റെ എഞ്ചിനീയറിംഗിന്റെ ഹയർ സ്റ്റഡീസ് ആയിട്ട് അമേരിക്കയിലാണ് പഠിച്ചത്. അതൊക്കെ എയ്റ്റീസിലാണ് അദ്ദേഹം അതൊക്കെ അവിടെ പോയി പഠിക്കുന്നത്. ഇന്നൊക്കെ എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാ താരങ്ങളുടെ മക്കളൊക്കെ പുറത്തു പോയിട്ട് പഠിക്കുന്നുണ്ട്. പക്ഷെ അന്ന് അധികം ഒന്നും അങ്ങനെയൊന്നും അന്ന് കുറവായിരുന്നു. പക്ഷെ അതൊന്നെല്ലാം വേറിട്ടിട്ടുള്ള ഒരു ഒരു വ്യക്തിത്വം തന്നെയായിരുന്നു നാഗാർജുന. അത് കഴിഞ്ഞ് എയ്റ്റി സിക്സിലാണ് അദ്ദേഹം ഇൻഡിപെൻഡന്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ഇൻഡിപെൻഡന്റ് ഒരു ഹീറോ ആയിട്ട് വലുതായ ശേഷം ഹീറോ ആയിട്ട് അദ്ദേഹത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് എയ്റ്റി സിക്സിലായിരുന്നു. ബോളിവുഡിൽ ആ സമയത്ത് സൂപ്പർ ഹിറ്റായി വളരെ ട്രെൻഡായിരുന്ന ജാക്കി ഷറഫിന്റെ ഒരു സിനിമയുടെ റീമേക്ക് ആയിരുന്നു വിക്രം. ആ സിനിമ നാഗാർജുനയ്ക്ക് നല്ലൊരു ഓപ്പണിംഗ് തന്നെ ഓപ്പണിംഗ് ലഭിച്ചു. നാഗാർജുനയ്ക്ക് നല്ലൊരു ബ്രേക്കായി ആ ഒരു സിനിമ.